ഗൈസ്, ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയപ്പം ഒരു ഷോപ്പ് കണ്ടു. ഇവിടെ ഒരു മാളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വെസ്റ്റേൺ ഡ്രസ്സുള്ള ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ആ ഷോപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് അവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. കൂടുതലും വെസ്റ്റേൺ ഐറ്റംസ് ആണ് കൂടുതലും ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ കളക്ഷൻസ് എന്ന് നോക്കിയിട്ട് വരാം. കമോൺ ഗൈസ്, ഇത് കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ പ്രതിമയിൽ ഇട്ടിരിക്കുന്നതാണ്. ഇത് കുറച്ചും കൂടി നമ്മൾ ഈ വോക്ക് ചെയ്യാനും ഓടാനൊക്കെ പോകത്തില്ലേ, അതുപോലെ തന്നെ സ്പോർട്സിൽ ഏർപ്പെടുമ്പോഴൊക്കെ ഇടുന്ന ടൈപ്പ് ഒരു ഡ്രസ്സാണ് ഇത്. അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതൊക്കെ നമുക്ക് $12 വരുന്നത്. നമുക്ക് പല സൈസിലുണ്ട്, പല കളേഴ്സ് ഉണ്ട്. പല കളേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു രണ്ട് കളേഴ്സ് ഡിഫറെൻറ്റ് സൈസസ് വരും. ഇതതിന്റെ പാൻറ്റ്. ഗൈസ്, നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ ജാക്കറ്റാണ്. $9 $9 വരുന്നത്. ഗൈസ്, ഇതിന്റെ തന്നെ സെയിം മോഡൽ എന്റെ ഹസ്ബൻഡിനുണ്ട്. സെയിം കളർ, ക്വാളിറ്റിയുടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, സെയിം കളർ തന്നെ എന്റെ ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനെന്തോ $15 വരുന്നത്. പിന്നെ അതിന്റെ തന്നെ പെയറായിട്ട് പാൻസ് പുറകിലുണ്ട്. ഇത് വേറെ ഇതിന്റെ പോലെ തന്നെ വേറൊരു പാൻറ്റാണ്, വേറൊരു കളർ പാൻറ്റ്. പിന്നെ ഇത് നല്ല രസമുണ്ട് കാണാൻ. കുറച്ചും കൂടി കട്ടിയുള്ള, നമുക്ക് ഈ തണുപ്പൊക്കെയുള്ള ടൈമിൽ ഇടാൻ പറ്റിയതാ. അതുപോലെ തന്നെ നമ്മൾ ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പം ഇടാൻ പറ്റിയ മോഡൽ മെറ്റീരിയലാണ്. പിന്നെ ഇത് ഷർട്ട് $9 വരുന്നത്. സിമ്പിളായിട്ട് നമ്മൾ ജീൻസിന്റെ കൂടെയും അതുപോലെ തന്നെ നമ്മൾ വർക്കിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ മോഡൽസാണ്. പല മോഡൽസ് ഉണ്ട്.
ഒരു ടോട്ടൽ ഇതെടുത്ത്.
Never know when it's gonna hit me. A little lightning, a shot of whiskey, and I really hope that you don't have a girlfriend. I wanna take you on a date night or a fast ride. I wanna kiss you till you again. Can you give me that green light with your blue eyes? I wanna miss you every time you Say goodbye, and we never have to be alone again.
അതുപോലെ ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, ഇത് പിള്ളേരുടെ ഡ്രസ്സൊന്നുമല്ല. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെയല്ല ഇടുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, കുറച്ചും കൂടി യൂറോപ്യനും അതുപോലെ തന്നെ ഏഷ്യൻ കൺട്രീസിലൊക്കെ അവർ ഇങ്ങനെയാണ് ഡ്രസ്സ് ഇടുന്നത്. അവർ അടിയിലോട്ട് അങ്ങനെ ഇടാറില്ല. അവരുടെയൊക്കെ ഒരു രീതി അങ്ങനെയാണല്ലോ, നേച്ചർ. നല്ല ഭംഗിയുണ്ട്. നമുക്കൊരു സ്കേർട്ടിൻ്റെ കൂടെ പെയർ ചെയ്യാവുന്ന നല്ല നല്ല തുണിയാണ് ഗൈസ്. നമുക്ക് പെട്ടെന്നൊന്നും നമുക്കിത് മടുക്കൂല. ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പാൻസ്, ജീൻസ് ടൈപ്പ്, സാധാരണ പാൻറ്റീസ് ടൈപ്പ് എല്ലാം ഉണ്ട്. കുറച്ചും കൂടി വെസ്റ്റേൺ ആയിട്ടുള്ള ടൈപ്പ് ടോപ്പാണ്.
I wanna take you on a date night for a fast ride. I wanna kiss you till we see the sunrise. And I never wanna be alone again.
എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതിന് $9. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമുക്ക് ഒരു പലാസോ പാൻറ്റിൻ്റെ കൂടെയൊക്കെ നല്ല പെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളറും കൊള്ളാം. ബട്ട് ഇത് നമുക്കൊരു ബ്ലാക്ക് കളറിലെ എന്തെങ്കിലും ഫിറ്റായിട്ടുള്ള ജീൻസിൻ്റെ സ്കേർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. കൊള്ളാമല്ലേ? അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. പിന്നെ സ്കേർട്ടാണ്.
ആ മറ്റേ നാട്ടിൽ കാണിച്ച.
എടോ ഇത് കൊള്ളാമല്ലേ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് പാലാസോ പാൻറ് അതുപോലെ സ്കേർട്ടിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. ലൂസ് ആയതുകൊണ്ട് ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുമല്ലേ? അല്ലേ? നല്ല സ്മൂത്ത് ആയിട്ടുള്ള $9, $9. അതുപോലെ തന്നെ cute cute bags, wallets, socks items ഇതൊക്കെ നമ്മൾ തണുപ്പ് സമയത്ത് ഇടാൻ പറ്റിയ ഡ്രസ്സാണ്. അതുപോലെ ഷോർട്സ് ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാർ ഇടുന്ന ഒരു
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.